അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന THAJVEEDUL QUR'AN അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഒന്നാമത്തെ കോളത്തിൽ ശരി അടയാളപ്പെടുത്താനുള്ളത് കലിമത്തൻ തഖ്റുജു എന്നതിലെ തൻവീനിനെ. കലിമത്തൻ തൻവീനിന് ശേഷം താ വന്നു. താ എന്തിൻ്റെ അക്ഷരാണ്? ഇഖ്ഫാ. ഇഖ്ഫാ ചെയ്യണം എന്നുള്ളത് ശരിയിട്ട് ശ്രദ്ധിക്കരുത്, ഇഖ്ഫാ ചെയ്യണം. ഇവിടെ കലിമത്തൻ തഖ്റുജു തൻവീന് ശേഷം താ വന്നാൽ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. അടുത്ത രണ്ടാമത്തത് മൂന്ന് അലിഫിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. മൂന്ന് അലിഫിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. ഏതിന്? അൽ ഹാഖ മദ് ലാസിമാണ് അവിടെ, അതുകൊണ്ടാണ് മൂന്ന് അലിഫിൻ്റെ ഖദർ. മൂന്ന് സാക്കിനായ മീമിൻ്റെ ഹുക്കുമുകൾ. സാക്കിനായ മീമിൻ്റെ ഹുക്കുമുകൾ എത്രണ്ണ? മൂന്നാണ്. എത്രണ്ണാണ്? മൂന്നെണ്ണം. ഇദ്ഗാമ്, ഇദ്ഹാർ, ഇഖ്ഫാ, ഇങ്ങനെ മൂന്നെണ്ണമുള്ള സാക്കിനായ മീമിൻ്റെ വിധികൾ മൂന്നെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. നാലാമത്തത് മധ്യനിലയിൽ ഓതണം. മധ്യനിലയിൽ ഓതുക. എന്താ അതിൻ്റെ അറബി? തദ്വീർ എന്നാണ്. ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞാണ് തദ്വീർ. അഞ്ചാമത്തെ അഞ്ചാമത്തെ ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങൾ. ഇദ്ഗാം ബിഗുന്നയ്ക്ക് നാല് അക്ഷരങ്ങളുണ്ട്. രണ്ടെണ്ണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നൂന്, വാവ് എന്നുള്ളതാണ് ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങൾ. നാല് അൽ മദ്ദുൽ മുൻഫസിലിൻ്റെ ഉദാഹരണം. മദ് മുൻഫസിൽ എന്ന മദ്ദക്ഷരവും ഹംസയും രണ്ട് കലിമത്തിലായി വരിക. അപ്പോൾ ഏതാ? ലാ ഉഖ്സിമു എന്നുള്ള മദ് മുൻഫസിലിൻ്റെ ചോദിച്ചത്. ലാ ഉഖ്സിമു, മദ്ദക്ഷരം ലാ എന്നതിലും ഉഖ്സിമു എന്നുള്ള അടുത്ത കലിമത്തിൽ ഹംസയും വന്നു. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. മദ് മുത്തസില്, മദ് ലാസിമ്, മദ് അസ്ലി, അതിൽ ഇദ്ഗാം ബിലാ ഗുന്ന, ഇഖ്ലാബ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് തമ്മിൽ യോജിപ്പിക്കുക. അൽ മദ്ദുൽ മുത്തസിൽ, മദ്ദുൽ മുത്തസിലിൻ്റെ ഉദാഹരണം ഏതാ? ആൻസർ ഡി ആണ്, അത്വാഅൻ. മദ്ദക്ഷരയും ഹംസും ഒരേ പദത്തിൽ വരിക എന്നുള്ളതാണല്ലോ. അടുത്താൽ മദ്ദുൽ ലാസിം, ആൻസർ സി ആണ്, അത്തോമ്മ. മദ് ലാസിം, മദ്ദക്ഷരവും മദ്ദക്ഷരത്തിന് ശേഷം അതേ പദത്തിൽ തന്നെ എന്ത് വരലാണ്? സ്ഥിരമായ സുക്കൂൻ വരിക. മദ്ദക്ഷരത്തിന് ശേഷം സ്ഥിരമായ സുക്കൂൻ വരിക എന്നുള്ളതാണ് മദ് ലാസിം. അൽ മദ്ദുൽ അസ്ലി, അതിൻ്റെ ഉദാഹരണം ഏതാ? ആൻസർ ഇ ആണ്, ഇന്ന ഷാനി അക്ക. ഷാ എന്നുള്ള അലിഫ്, ഇന്ന ഷാ ഫതഹിന് നീട്ടിയ അലിഫ്, അതാണ് മദ് അസ്ലി. അൽ ഇദ്ഗാമും ബിലാ ഗുന്ന, ഇദ്ഗാം ബിലാ ഗുന്ന ഉദാഹരണം ആൻസർ ബി ആണ്, അൽ ഹഖ്ഖു മിർ റബ്ബിക. മിർ റബ്ബിക സാക്കിന നൂനിന് ശേഷം റാ വന്നു. അൽ ഇഖ്ലാബ്, ഇഖ്ലാബിന് ഉദാഹരണം ഏതാണ്? ആൻസർ ഏഴാണ്, മിം ബഅദി മീസാഖിഹി. മിം ബഅദി സാക്കിന മീമിന് ശേഷം ബാ വന്നു. ഇനി അടുത്തത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. പൂരിപ്പിക്കുക, അടുത്തത് പൂരിപ്പിക്കാനുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ പന്ത്രണ്ടാമത്തത് നിശ്ചയം അന്ത്യനാളിൽ ഖുർആൻ അത് പാരായണം ചെയ്യുന്നവർക്ക് ഡാഷ് ചെയ്യും. എന്ത് ചെയ്യും? ശിപാർശ ചെയ്യും.
ഇനി പതിമൂന്നാമത്തെ അൽ മുത്തസിൽ അൽ മദ്ദുൽ മുത്തസിൽ ഡാഷ് അലിഫിൻ്റെ അലിഫ് വരെ നീട്ടാവുന്നതാണ്. എത്ര അലിഫ് വരെ? മൂന്നര അലിഫ് വരെ നീട്ടാവുന്നതാണ്. നാല്, അലൈഹിം വലദ്ദാലീൻ എന്നതിലെ സാക്കിനായ മീമിനെ സാക്കിനായ മീമിനെ ഡാഷ് ചെയ്തു. എന്ത് ചെയ്തു? ഇൽഹാർ ചെയ്തു. സാക്കിനായ മീമിന് ശേഷം വാവ് വന്നാൽ ഇൽഹാർ ചെയ്യണമെന്ന് പറഞ്ഞാണ്, അപ്പോൾ ഇൽഹാർ ചെയ്തു. പതിനഞ്ചാമത്തെ തൻവീനിന് ശേഷം ഡാഷ് എന്ന അക്ഷരം വന്നാൽ തൻവീനിനെ ഇഖ്ലാബ് ചെയ്യണം. ഏതക്ഷരം വന്നാൽ? ബാ എന്ന അക്ഷരം വന്നാൽ തൻവീനിനെ എന്ത് ചെയ്യണം? ഇഖ്ലാബ് ചെയ്യണം. പതിനാറ്, മദ്ദക്ഷരത്തിനോ മദ്ദക്ഷരത്തിന് തൊട്ടു പിറകെ അതേ കലിമത്തിൽ ഹംസ വന്നാൽ ഉണ്ടാകുന്ന മദ്. മദ്ദക്ഷരത്തിന് തൊട്ടു പിറകെ അതേ പദ അതേ കലിമത്തിൽ ഹംസ വന്നാൽ ഉണ്ടാകുന്ന മദ് അതാ മദ് മുത്തസിലാണ്. മദ്ദക്ഷരവും ഹംസയും ഒരു പദത്തിൽ വന്നാൽ മദ് മുത്തസിൽ. പതിനേഴ്, അജിറൻ ഹസന എന്നതിലെ തൻവീനെ ഡാഷ് ചെയ്ത് ഓതണം. എന്ത് ചെയ്ത് ഓതണം? ഇൽഹാർ ചെയ്യണം. കാരണം തൻവീന് ശേഷം ഹൽക്കിൻ്റെ അക്ഷരമാകുന്ന ഹ ആണ് വന്നത്, അപ്പോൾ ഇൽഹാർ ചെയ്ത് ഓതണം. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, ഖുർആൻ പാരായണത്തിന് ഏറ്റവും ഉത്തമമായ രൂപം ഏത്? ആൻസർ തർത്തീൽ. പത്തൊമ്പത്, ബാഖിഉൻ നഫ്സക എന്നതിൽ തൻവീൻ്റെ വിധി എന്ത്? ആൻസർ ഇദ്ഗാമും ബിഗുന്ന, തൻവീന് ശേഷം നൂന് വന്നു എന്നുള്ള കാരണം. ഇരുപത്, മുദ്ഹാമ്മത്ത എന്നതിലെ മദ് ഏത്? ആൻസർ ആൻസർ ഏതാ? മദ്ദക്ഷരത്തിന് ശേഷം സ്ഥിരമായ സുക്കൂൻ വന്നു എന്നുള്ള മദ് ലാസിമാണ് അവിടെ. ഇരുപത്തിയൊന്ന്, വ അന്തും മുസ്ലിമൂൻ എന്നതിലെ സാക്കിനായ മീമിൻ്റെ വിധി. സാക്കിനായ നൂനുണ്ട് ഇവിടെ, സാക്കിനായ മീമുണ്ട്. അതിൽ മീമിൻ്റെ വിധിയാണ് ചോദിച്ചിട്ടുള്ളത്. മീമിന് ശേഷം സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഇദ്ഗാം ചെയ്യണം. അടുത്തത് ഇരുപത്തിരണ്ട്, തൻവീനിന് ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂനാണെങ്കിൽ തൻവീനിനെ എങ്ങനെ ഓതണം? എങ്ങനെ? തൻവീനിന് ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂനാണെങ്കിൽ തൻവീനിനെ എങ്ങനെ ഓതണം? ആൻസർ തൻവീനാകുന്ന സുക്കൂനിനെ കസർ ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. ഇനി അടുത്ത് അലൈഹിം ബിമുസൈത്തിർ എന്നതിലെ സാക്കിനായ മീമിൻ്റെ വിധി എന്ത്? അവിടുത്തെ സാക്കിനായ മീമ്, ഇവിടെ മീമ് കണ്ടല്ലോ, അതിന് ശേഷം ബാ വന്നു. അങ്ങനെ വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഇഖ്ഫാ ചെയ്യണം. അവിടുത്തെ വിധി ഇഖ്ഫാ ചെയ്യുക എന്നതാണ്. ഇനി അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, തജ്വീദ് എന്നാൽ എന്ത്? ആൻസർ അറബി അക്ഷരങ്ങൾക്ക് കൃത്യമായ മഖ്റജ്, സിഫത്ത്, തർക്കീക്ക്, തഫ്ഹീമ്, മദ്, ഗുന്നത്ത് പോലെയുള്ളവ നൽകുന്നതിനാണ് തജ്വീദ് എന്ന് പറയുന്നത്. ഇനി ഇരുപത്തി അഞ്ചാമത്തെ സാക്കിനായ നൂനിനെ ഇഖ്ഫാ ചെയ്തതിന് രണ്ട് ഉദാഹരണം എഴുതുക. സാക്കിനായ നൂനിനെ ഇഖ്ഫാ ചെയ്തതിന് ലിയുന്തിറ എന്ന് എഴുതുക. ഒന്നാമത്തെ ഒന്നാമക്ക് ലിയുന്തിറ എഴുതുക, മറ്റൊന്ന് നിങ്ങൾ കണ്ടെത്തി എഴുതുക. വളരെ സിമ്പിളാണ്, ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ കിട്ടും.
അടുത്ത ഇരുപത്തിയാറാമത് ഖുദ് മിൻ അംവാലിഹിം എന്നതിലെ മീമിനെ ഇദ്ഹാർ ചെയ്തു. കാരണം എന്ത്? ഇവിടെ മീമിനെ ഇവിടെ മീമ് അം എന്നുള്ളിടത്താണ് ആ മീമുള്ളത്, സാക്കിന മീമുള്ളത്. ആ മീമിനെ ഇദ്ഹാർ ചെയ്തു. അതിൻ്റെ കാരണം എന്താ? ശേഷം വാവ് വന്നതുകൊണ്ട്, സാക്കിന മീമിന് ശേഷം വാവ് വന്നതുകൊണ്ടാണ് അവിടെ ഇദ്ഹാർ ചെയ്തത്. ഇരുപത്തിയേഴ്, ആരാണ് അള്ളാഹുവിൻ്റെ അഹ്ലുകാർ? ആൻസർ ഖുർആൻ പാരായണം ചെയ്യുന്നവർ. ഇനി ഇരുപത്തിയെട്ടാമത്തെ തൻവീൻ എന്നാൽ എന്ത്? ആൻസർ കലിമത്തുകളുടെ അവസാനത്തിൽ ഉച്ചാരണത്തിൽ വരുന്നതും എഴുത്തിൽ കാണാത്തതുമായ സുക്കൂനുള്ള നൂനിനാണ് തൻവീൻ എന്ന് പറയുന്നത്. നമ്മുടെ പാഠങ്ങളിലുണ്ടത്, കൃത്യമായിട്ട് നോക്കി പഠിക്കുക. ഇരുപത്തി ഒമ്പതാമത്തെ അഹ്കാമൻ നൂന് സാക്കിനത്തി വ തൻവീനിൽ ഇഖ്ഫാഇൻ്റെ എട്ട് അക്ഷരങ്ങൾ എഴുതുക. ഇഖ്ഫാഇന് മൊത്തം പതിനഞ്ച് അക്ഷരങ്ങളാണുള്ളത്. ആ പതിനഞ്ച് അക്ഷരങ്ങൾ അവിടെ ചോദിച്ചത് എട്ട് അക്ഷരങ്ങളെ എഴുതാനാണ്. ആ എട്ട് അക്ഷരങ്ങളെ അവിടെ എഴുതി കൊടുക്കുക. താ താ ഹ ദാല് ദാല് റാ സായ് സീന് ഷീന്, അങ്ങനെ എട്ട് അക്ഷരങ്ങൾ എഴുതുക, അവിടെ എഴുതുക. മുപ്പതാമത്തെ അൽ മദ്ദുൽ അസ്ലി എന്നാൽ എന്ത്? ആൻസർ മദ്ദക്ഷരം ഉച്ചരിക്കാൻ ആവശ്യമായ സമയം നീട്ടുന്നതിന്, മദ്ദക്ഷരത്തെ ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രം നീട്ടുന്നതിനാണ് മദ് അസ്ലി എന്ന് പറയുന്നത്. മുപ്പത്തി ഒന്നാമത്തേത് എപ്പോഴാണ് അൽ മദ്ദുൽ ലാസിം ഉണ്ടാകുന്നത്? ആൻസർ മദ്ദക്ഷരത്തിന് ശേഷം സ്ഥിരമായ സുക്കൂൻ വന്നാൽ. മദ്ദക്ഷരത്തിന് ശേഷം സ്ഥിരമായ സുക്കൂൻ വന്നാലാണ് മദ് ലാസിം ഉണ്ടാകുന്നത്. ഇനി അടുത്ത് അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഒന്നാമത്തെ സാക്കിനായ നൂനിൻ്റെയും തൻവീൻ്റെയും വിധികൾ. സാക്കിനായ നൂനിനും തൻവീനും അഞ്ച് നിയമങ്ങളുണ്ട്. ഇദ്ഹാർ, ഇദ്ഗാം ബിഗുന്ന, ഇദ്ഗാം ബിലാഗുന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ. ഇന്ന് ഓരോന്നും കഴിയുന്ന രൂപത്തിൽ അവിടെ വിശദീകരിച്ച് ചെയ്ത ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ഇദ്ഗാ ഇദ്ഹാർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇദ്ഗാം ബിഗുന്ന എന്ന് പറഞ്ഞാൽ എന്താ, ഇദ്ഗാം ബിലാഗുന്ന എന്ന് പറഞ്ഞാൽ എന്താ, ഒക്കെ അവിടെ ഉൾപ്പെടുത്തി എഴുതാം. അല്ലെങ്കിൽ അതിൻ്റെ അക്ഷരങ്ങൾ ചേർത്തുകൊണ്ട് എഴുതാം. ആ രൂപത്തിൽ എഴുതുക. ഇനി അടുത്തത് മുപ്പത്തി മൂന്നാൽ മദ്ദുൽ ഫറഇ. മദ്ദുൽ ഫറഇനെ കുറിച്ച് എഴുതാനാണ്. മദ്ദക്ഷരത്തിനു ശേഷം ഹംസയോ സുക്കൂനോ വന്നാൽ മദ്ദക്ഷരത്തെ കൂടുതൽ നീട്ടുന്നതിനാണ് അൽ മദ്ദുൽ ഫറഇ എന്ന് പറയുന്നത്. അൽ മദ്ദുൽ ഫറഇ അഞ്ച് ഇനങ്ങളാണ്. മദ്ദുൽ മുത്തസിൽ, അൽ മദ്ദുൽ മുൻഫസിൽ, അൽ മദ്ദുൽ ലാസിം, അൽ മദ്ദുൽ ആരിദ്, അൽ മദ്ദുൽ ലീൻ. ഇങ്ങനെ അഞ്ച് ഇനമാണ്. ഇൻഷാ അല്ലാ ഈ രൂപത്തിലൊക്കെയാണ് കഴിഞ്ഞ വർഷത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും പഠിച്ചനുസരിച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല ഹിഫ്ളും ഓർമ്മശക്തിയും അള്ളാഹു തആല നൽകട്ടെ.
ഉന്നത വിജയം അള്ളാഹു തആല നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.